അപ്പൊ ഇബ്തിദാഅൻ എന്ന വാക്ക് റദ്ദുൻ അലൽ ഫലാസിഫത്തി വൽ ഹുകമായി. അതുപോലെ നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ വേറൊരു ആശയമാണ് വകൗനി സിഫാത്തിഹി തആല, അള്ളാഹിന്റെ സിഫാത്തുകൾ ലാഹിയ, ആ സിഫാത്തുകളാകുന്നില്ല ഐനദ്ദാത്തി, ഐനുദ്ദാത്തി, ദാത്തിന്റെ ഐനായിട്ടുമില്ല. വലാ ഗൈറഹാ, ലാഹിയ ഐനദ്ദാത്തി വലാ ഗൈറഹാ, അള്ളാഹുവിന്റെ ദാത്തിന്റെ ഐനുമല്ല, ഐന് ദാത്തിന്റെ ഐനല്ല എന്ന് പറഞ്ഞ സിഫത്തിനെ മൂന്ന് തരമായ സിഫത്തായിട്ട് പിരിക്കുന്നുണ്ട് അള്ളാഹുവിന്റെ സിഫാത്ത്. അപ്പോൾ ചില സിഫാത്തുകളെ പറ്റിയാണ് ഇമാമിങ്ങൾ ദാത്തിന്റെ ഐനല്ല എന്ന് പറഞ്ഞതും, അതുപോലെ ചില സിഫാത്തുകളെ പറ്റിയാണ് അള്ളാഹുവിന്റെ ദാത്തിനെ വിട്ട് മുൻഫസിലായി വേറെ ഗൈറായി നിൽക്കുന്നു എന്ന് പറയാനും പറ്റില്ല. ശേഷം വരുന്നുണ്ട് ചില സിഫത്തുകൾ അള്ളാഹുവിന്റെ ദാത്തിന്റെ ഐനാണ്. അതാണ് മുഹക്കിങ്ങളായവരുടെയും സൂഫിയത്തിൻ്റെയും മദ്ഹബ് എന്ന് മുല്ലാ ഹസനും ഖാദിയൊക്കെ പറഞ്ഞല്ലോ. അപ്പൊ എല്ലാ സിഫാത്തിനും ഗസാലി ഇമാമ്, തഹാവി ഇമാമ്, ഗസാലി ഇമാമ്, സൈനുദ്ദീൻ തഫ്തസാനി പോലത്തെ പല ഇമാമികളും പറഞ്ഞിട്ടുള്ളത് ഒരു സിഫാത്തുല്ലാഹി മൂന്ന് തരമായിട്ട് പിരിക്കും, എല്ലാ സിഫത്തുകളുമല്ല. അത് മനസ്സിലാക്കണം. അല്ലാണ്ട് അള്ളാഹുവിൻ്റെ മുഴുവൻ സിഫാത്തുകളെ പറ്റിയാണ് ഐനുദാത്തുമല്ല ഗൈറുമല്ല എന്ന് പറഞ്ഞ് നിൽക്കണ്ട. അവിടെ തഫ്സീലും തഹക്കീക്കുമുണ്ട്, അത് ശേഷം പറയും. അതുപോലെ വൽ ഫർക്ക് ബൈനൽ ഇറാദത്തി വൽ റിളാഇ, അള്ളാഹുവിൻ്റെ ഇറാദത്ത് എന്ന് പറയണതും അള്ളാഹിൻ്റെ റിള എന്ന് പറയണതെല്ലാം തമ്മിൽ വ്യത്യാസമുണ്ട്. രണ്ടും ഒന്നല്ല, രണ്ടും ഒന്നല്ല. അള്ളാഹുവിൻ്റെ റിള എന്ന് പറയുമ്പോൾ നല്ല കാര്യങ്ങളൊക്കെ അള്ളാഹിൻ്റെ പൊരുത്തത്തോടു കൂടി തന്നെയാണ് ഉണ്ടാകുന്നത്. ആ അള്ളാഹു താല ഉദ്ദേശിച്ചപ്പോൾ അതുണ്ടായി, അതിൽ അള്ളാഹിൻ്റെ പൊരുത്തവും കൂടി ചേർന്നുണ്ട്. ഇറാദത്ത് പറഞ്ഞാൽ അങ്ങനെയല്ല. ഇറാദത്ത് എന്ന് പറഞ്ഞാൽ ഒരു വസ്തുവിൻ്റെ രണ്ട് തറഫുണ്ടല്ലോ, അദമ എന്ന തറഫും ഉജൂദ് എന്ന തറഫുമുണ്ടല്ലോ. അദമ എന്ന തറഫും ഉജൂദ് എന്ന തറഫ് രണ്ട് തറഫിൽപ്പെട്ട ഏതെങ്കിലും ഒരു തറഫിനെ അള്ളാഹു തർജീഹ് ചെയ്യുന്നതിൻ്റെ പേരാണ് ഇറാദത്ത്. ഇറാദത്ത് പറഞ്ഞാൽ തർജീഹു അഹദി തറഫൈ ശൈഇ മിനൽ അദ്മി വൽ വുജൂദ്. അള്ളാഹു താല ഇറാദത്ത് ചെയ്തു, അദമനെ ഇറാദത്ത് ചെയ്താൽ അത് അദമായി തന്നെ കിടക്കും. ഒരു വസ്തുവിൻ്റെ ഉജൂദ് തന്നെയാണ് അള്ളാഹു താല ഉദ്ദേശിച്ചാൽ ഇറാദത്ത് ചെയ്താൽ അത് ഉജൂദാകും. ഇത്രയേ അവിടെയുള്ളൂ. ഒരുത്തൻ്റെ കുഫർ അള്ളാഹു താല ഇറാദത്ത് ചെയ്താൽ അതുണ്ടാകും. ഒരുത്തൻ്റെ ഈമാൻ അള്ളാഹു താല ഇറാദത്ത് ചെയ്താൽ അതുണ്ടാകും. പക്ഷെ കുഫറിനെ ഇറാദത്ത് ചെയ്യുമ്പോൾ അവിടെ അള്ളാഹുവിൻ്റെ പൊരുത്തം റിളാ അവിടെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. നല്ല കാര്യം അങ്ങനെയല്ല, അവിടെ ഇറാദത്തിൽ അള്ളാഹിൻ്റെ ഹൃദയം വരും.
ഇങ്ങനൊരു മസ്അല, വ്യത്യാസപ്പെട്ടൊരു മസ്അല, നമ്മൾ മറ്റുള്ള ഫിറക്കുകളുമായിട്ട് വ്യത്യാസമുള്ളൊരു മസ്അലയാണിത്. ഇങ്ങനെ തന്നെ ഇലാ ഗൈരി ദാലിക, വേറെയും മസ്അലകളുണ്ട്. മിനൽ മസാഇലി, ഇത് മാത്രമല്ല ഇനിയും വേറെ ഒരുപാടുണ്ട്. അല്ലത്ത് എങ്ങനത്തെ വേറെ മസ്അലകളാണറിയുമോ? ആ ഉസൂലുൽ മദാഹിബായിരിക്കുന്ന 72 മദ്ഹബിനോടും എതിരാകുന്ന വേറെയും കുറേ മസ്അലകളുണ്ട്. അല്ലത്തി എങ്ങനത്തെ മസ്അലാണ്? ശന്നഅ മുഖാലിഫൂഹും അലൈഹിം, ശന്നഅ മുഖാലിഫൂഹും, അശാഇറത്തിൻ്റെ എതിരുകക്ഷികൾ, അശാഇറത്തിൻ്റെ എതിരുകക്ഷികൾ ആ ആക്ഷേപിച്ചിട്ടുണ്ട്, ഐബാക്കി പറഞ്ഞിട്ടുണ്ട്. അലൈഹിം, ആ അശായിറത്തിൻ്റെ മേലെ ആ ന്യൂനതകളും ഐബാക്കി പറഞ്ഞിരിക്കുന്ന വേറെയും കുറേ മസ്അലകളുണ്ട്. ഫിഹാ മസ്അലകളിൽ, ഫിഹാ പറയുന്നത് അങ്ങനത്തെ ചില മസ്അലകളിൽ ആ അശായിറത്തിൻ്റെ മേലെ അവരുടെ എതിരാളികൾ ശത്രുക്കളായ 72 ഫിർഖ മുഅ്തസിലാക്കൾ, ഖവാരിജാക്കൾ, റിയാക്കൾ, ഷിയാക്കൾ, റവാഫിദാക്കൾ എന്ന് പറയുന്ന എതിര് ശക്തികളാകുന്നവരെ ആക്ഷേപമായിട്ട് പറഞ്ഞ കുറേ മസ്അലകളുണ്ട്. എവിടെ കിട്ടും? കമാ ഷഹനൂ, അവർ എഴുതി നിറച്ചതുപോലെ ബിഹി, ആ മസ്അലകളെല്ലാം കമാ ഒന്നുപോലെ ഷഹനൂ ബിഹി, അവളെ കൊണ്ട് എഴുതി നിറച്ചു. കുത്തുബഹും, അവരുടെ കിതാബുകളിൽ അവർ എഴുതി നിറച്ചിട്ടുണ്ട്. കമാ ഷഹനൂ ബിഹി കുത്തുബഹും. വേണ്ട, ഇല്ല, ആ എഴു,
எடுத்துட்டு நீ கூப்பிட்டு
ഇല്ല ഇല്ല ഇല്ല, അവർ പാഠം മുടിച്ചിട്ട് വന്നാൽ പോതും. അജ്മഅ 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 السلف من المحدثين വഅയിമ്മത്തുൽ മുസ്ലിമീന വഅഹ്ലു സുന്നത്തി വൽ ജമാഅത്തി. ഈ വാക്യം തന്നെ കാണിച്ച് ഇജ്മാ ഇജ്മാ എന്ന് പറഞ്ഞാൽ നമ്മൾ ജമ്മുൽ ജവാമിയിലൊക്കെ പഠിച്ചിട്ടുണ്ട്. മുജ്തഹിദീങ്ങളായിരിക്കുന്ന അയിമ്മത്തുകൾ ഏകോപിക്കലാണ്. ഇത്തിഫാഖു മുജ്തഹിദീന അലാ ഹുക്കുമിൻ അഹ്കാമി ശറഈ, ആ ശറഈയായിരിക്കുന്ന ഒരു നിയമത്തിൻ്റെ മേൽ എന്ത് ചെയ്യുക, എല്ലാവരും യോജിക്കലാണ്. ഇതാണ് ഇജ്മാ. മുജ്തഹിദീങ്ങളായ ഇജ്മാ, അതിൻ്റെ വേറൊരു പദമാണ് അഹ്ലുൽ ഹല്ലി വൽ അഖദി. കെട്ടുള്ള പ്രശ്നങ്ങളെയൊക്കെ ഹല്ല് ചെയ്യുക, അഴിക്കാൻ കഴിവുള്ളവർ. ശരീഅത്തിൽ ഇസ്ലാമിൻ്റെ വിഷയത്തിൽ വരുന്ന പുതിയ പുതിയ പ്രശ്നങ്ങൾ, പുതിയ പുതിയ പ്രശ്നങ്ങളും പുതിയ പുതിയ വിഷയങ്ങളൊക്കെ വന്നിട്ട് കെട്ടായി കിടക്കുക, അക്കതായി കിടക്കുക, അതിനെ പൊട്ടിക്കാനുള്ള, ആ കെട്ടിനെ അഴിക്കാനുള്ളതായ കഴിവും പല്ലും അഴിക്കാനുള്ള പല്ലും അഴിക്കാനുള്ളതായ കഴിവുള്ളവരാണ് കേട്ടോ മുജ്തഹിദീങ്ങളായ ഇമാമ്. അതാണ് അഹ്ലുൽ ഹല്ലി വൽ അഖദ് എന്ന് പറഞ്ഞാൽ ഫുഖഹാ എന്ന് പറയുന്നതും അൽ ഫുഖഹാഉൽ മുജ്തഹിദൂൻ, ഫുഖഹാഉൽ മുജ്തഹിദീങ്ങളാണ് അഹ്ലുൽ ഹല്ലി വൽ അഖദ്. അവർ എല്ലാവരും ഒരു കാലഘട്ടത്തിലുള്ള അവിടുത്തെ താരീഫിലേക്ക് നോക്കണ്ട, ജമ്മിലുള്ള താരീഫ് ഇതാണ്. ഒരു കാലഘട്ടത്തിലുള്ള അഹ്ലുൽ ഹല്ലി വൽ അഖദായ ഫുഖഹാഉൽ മുജ്തഹിദീങ്ങളായിരിക്കുന്ന ഒരു കാലഘട്ടത്തിലുള്ള അവർ ദീനിൻ്റെ ഏതെങ്കിലും ഒരു നിയമം ആയത്തോ ഹദീസിൽ നിന്നോ എടുത്തിട്ട് ഒരു നിയമത്തിൻ്റെ മേലെ, ദീനിൻ്റെ ഏതെങ്കിലും ഒരു നിയമത്തിന് മേലെ അവർ ഏകോപിക്കലാണ്, അവർ ഏകോപിക്കലാണ്. ഉദാഹരണത്തിന് പറയട്ടെ, ഒരു പെണ്ണിനെ അവൻ ഒരുത്തൻ വത്ത് ചെയ്തു, ഇൻസാലായിട്ടില്ലെങ്കിലും അവൻ കുളിക്കൽ വാജിബാണ്, അവളും കുളിക്കൽ വാജിബാണ്. ഇൻസാലായാലും ആയില്ലെങ്കിൽ ഇതൽത്തക്കൽ ഖിതാനൈനി ഫഇദൽത്തക്കൽ ഖിതാനാനി ഫഖദ് വജബൽ ഗുസ്ലു, കുളി വാജിബാണ് എന്ന മസ്അല തഹാവി ഇമാം ഈ വിഷയ ഹദീസ് കൊണ്ട് മാത്രമല്ല ഇജ്മാ ഉണ്ട്. അപ്പോൾ ഒരു കാലഘട്ടത്തിലുള്ള മുജ്തഹിദീങ്ങളെല്ലാവരും എന്ത് ചെയ്യുക, ഇങ്ങനത്തെ ദീനിൻ്റെതായ ഒരു ഹുക്കുമിൽ അവരെല്ലാവരും ഏകോപിക്കൽ. അവർ ഏകോപിച്ചാൽ ഇനി അടുത്ത കാലത്തിൽ അതിൻ്റെ ആവശ്യമില്ല, കാരണം ആദ്യം തന്നെ ഇജ്മാ ഉണ്ടായി. പിന്നെ രണ്ടാമത്തെ കാലത്തിലോ മൂന്നാമത്തെ കർണിലോ നാലാമത്തെ കർണിലോ ഇങ്ങനെ 1400 കൊല്ലമായി ഇപ്പോൾ ഈ 1400-ാം വർഷം ഇനി ഇജ്മാന്റെ ആവശ്യമില്ല. ആ കാലഘട്ടത്തിൽ തന്നെ ഉണ്ടായാൽ മുജ്തഹിദീങ്ങളുള്ള കാലഘട്ടത്തിൽ അവർ തന്നെ ഒരു ഹുക്കുമിന് മേലെ ഏകോപിച്ചാൽ ഇജ്മാ ആയി. പിന്നെ ആ ഇജ്മാ ഇനി അടുത്ത കാലം വരുമ്പോൾ ഇനി ആ കാലഘട്ടത്തിലുള്ള ഉലമാ അയിമത്തുൽ മുജ്തഹിദീങ്ങൾ അതേ മസ്അലയിൽ തന്നെ ഏകോപിക്കണമെന്നല്ല അർത്ഥം. ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ മുജ്തഹിദീങ്ങളെല്ലാവരും ദീനിൻ്റെ ഏതെങ്കിലും ഒരു നിയമത്തിൽ അവർ ഏകോപിച്ചാൽ അത് മതി, അത് തെളിവായി ഹുജ്ജത്തായി. ഓരോ കാലഘട്ടത്തിലും ആ ഇജ്മാ വന്നുകൊണ്ടേയിരിക്കണമെന്നർത്ഥമല്ല. ഇതാണ് ജമ്മു വളരെ വ്യക്തമാക്കി പറയും. ഇതാണ് ഇസ്തിലാഹിയായ മാന ഇജ്മാഇൻ്റെ. ഇവിടുത്തെ മത്തിന് നോക്കി അജ്മാ സലഫു എന്നാ ഭാരത്ത് മുൻഗാമികൾ. ആ മുൻഗാമികൾ ആരാണ്? മിനൽ മുഹദ്ദിസീന, മുഹദ്ദിസീങ്ങളായ പണ്ഡിതന്മാരായ മുൻഗാമികൾ. അതുപോലെ അയിമത്തുൽ മുസ്ലിമീന, മുസ്ലിമീങ്ങളുടേതായിരിക്കുന്ന ഇമാമിങ്ങളിൽ നിന്നാണ്. അതേ തന്നെ വാഹുലു സുന്നത്തി വൽ ജമാഅ, സുന്നത്തി ജമാഅത്തുകാരും എല്ലാവരും ഏകോപിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഇവിടെ ലുഗവിയായ മാനയാണ് ഇജ്മാഇൻ്റെ അർത്ഥം. വെറും ഇത്തിഫാഖ് എന്ന് അർത്ഥം മാത്രമുള്ളൂ. രണ്ട് മുജ്തഹിദീങ്ങളായവർ എന്ന് പറയാൻ പറ്റില്ല. കാരണം അയിമത്തുൽ മുസ്ലിമീന എന്ന് പറഞ്ഞ ഇമാമുകളും ഭരണാധികാരികളും പെട്ടു, ഇമാമുകളും പെട്ടു. സുന്നത്ത് ജമാഅത്തിന്റെ ആൾക്കാർ എന്ന് പറഞ്ഞപ്പോൾ എല്ലാ മുജ്തഹിദല്ല, മുജ്തഹിദും അല്ലാത്തവരുണ്ട്. അതുപോലെ മുഹദ്ദിസീങ്ങൾ പറയുമ്പോൾ മുജ്തഹിദുമുണ്ട്, അല്ലാത്തവരുമുണ്ട്.
അതുകൊണ്ട് അജ്മഅ സലഫു മിനൽ മുഹദ്ദിസീന വ അയിമത്തുൽ മുസ്ലിമീന വ അഹ്ലി സുന്നത്തി വൽ ജമാഅ എന്ന മത്തിനിൽ ഇസ്തിലാഹിയായ മാന ഇജ്മാഇൻ്റെത് കൊടുക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ലവ്വാനി ഇമാം പറഞ്ഞത് അജ്മാ എന്ന് പറഞ്ഞാൽ അൽ ഇജ്മാഉ ഹാഹുനാ ബിമാനൽ ഇത്തിഫാഖി, ലോകത്തിന്റെ അർത്ഥമായി ഇത്തിഫാഖി എന്ന അർത്ഥമാണ് ഇവിടെ കൊടുക്കേണ്ടത്. ലാ ബിൽ മാനൽ ഇസ്തിലാഹി, ഇസ്തിലാഹിയായ മാന ഇവിടെ കൊടുക്കാൻ പറ്റൂല. ഇസ്തിലാഹിയായ മാന എന്താണ്? ഹുവ ഇത്തിഫാഖു ജമീഇ അഹ്ലിൽ ഹല്ലി വൽ അഖദി, എല്ലാ പ്രശ്നങ്ങൾ, അതാണ് കെട്ടുള്ളതായ കുടുക്കുള്ളതായ കാര്യങ്ങളെയൊക്കെ ആ കെട്ടുകളും കുടുക്കുകളും അഴിക്കാൻ, കെട്ടുകളും കുടുക്കളും ദീനിലുള്ള പ്രശ്നങ്ങൾ കെട്ടുകെട്ട് കിടക്കുമ്പോൾ അതിനെ അഴിക്കാനുള്ള കഴിവുള്ളവർ. അതുകൊണ്ട് ഉദ്ദേശം അൽ ഫുഖഹാഉൽ മുജ്തഹിദൂൻ, ആ ഫുഖഹാഉൽ മുജ്തഹിദീങ്ങളായ മഹാന്മാരെ ഏകോപിക്കണം. അലാ കുല്ലി ഹുക്മിൻ മിൻ അഹ്കാമി ദീനി, ദീനിൽ അലാ ഹുക്മിൻ മിൻ അഹ്കാമി ദീനി, ദീനിലുള്ള ഹുക്കും ഉൾപ്പെട്ട ശറയ്യായിരിക്കുന്ന വിധികളിൽ നിന്നും ഏതെങ്കിലും ഒരു പ്രശ്നത്തിൻ്റെ മേൽ അവർ ഏകോപിക്കലാണ്. ഓരോരോ കാലഘട്ടത്തിലുള്ളതായ മുജ്തഹിദീങ്ങൾ ഏകോപിക്കലാണ്. ഒരേ വർഷം തന്നെ രണ്ടാമത്തെ കാലത്തിലെ മുജ്തഹിദ് ഏകോപിക്കണമെന്നർത്ഥമല്ല. ഓരോ കാലഘട്ടത്തിലുള്ള മുജ്തഹിദീങ്ങൾ അവരുടെ കാലഘട്ടത്തിലുള്ള പ്രശ്നത്തിൽ അവരുടെ ഏകോപനമുണ്ടായാൽ അത് ഇജ്മായി. രണ്ടാമത്തെ കാലഘട്ടത്തിലുള്ള ആ പ്രശ്നം ഉണ്ടാകുമ്പോൾ ആ കാലഘട്ടത്തിലുള്ള മുജ്തഹിദ് ഏകോപിച്ചാൽ അവരുടെ കാലത്തുള്ളതായിരിക്കുന്ന ഇജ്മാ എന്നർത്ഥം. രണ്ട്, ഓരോ വർഷവും ആദ്യത്തതിന് മേൽ രണ്ടാമത്തെ കൂട്ടർ മൂന്നാമത്തെ കൂട്ടർ ഇജ്മാ ആണമെന്നർത്ഥമല്ല. കാരണം എന്താണ് ഇസ്തിലാഹിയായ മാന വെക്കാൻ പറ്റൂല എന്ന് പറയാൻ കാരണം? ഫൈനൽ മദ്കൂറാത്തി, ഈ പറഞ്ഞ അക്കായിദ് ജലാലിയാൽ പറയപ്പെട്ട അക്കായിദുൽ അദ്ദിയാൽ പറയപ്പെട്ട മസായിലുകൾ ലൈസത്ത് കദാലിക എല്ലാം മുജ്തഹിദീങ്ങളായ ഇമാമിങ്ങൾ ഏകോപിച്ചത് എന്ന് പറയാൻ പറ്റൂല. ഫൈനൽ മദ്കൂറാത്തി ലൈസത്ത് കദാലിക, എല്ലാ ഇവിടെ പറയപ്പെട്ട മത്തിൽ പറയപ്പെട്ട മുഴുവൻ മസായിലുകളും അങ്ങനെ ഏകോപിച്ച ഇത് ഫുഖഹാവും മുജ്തഹിദീങ്ങളെ ഏകോപിച്ചത് എന്നുള്ളതില്ല. അതുകൊണ്ടാണ് വലുതാ ഈ കാരണം കൊണ്ട് നസബഹു മുസന്നിഫാവുന്ന അജ്മാ എന്ന പേരിനെ ചേർത്തി അസ്സലഫു മിനൽ മുഹദ്ദിസീന വഅയിമ്മത്തുൽ മുസ്ലിമീന വഅഹ്ലു സുന്നത്തി വൽ ജമാഅത്തി അലാ അന്നല്ലാ ലമഹാദിസുൻ, ഈ ലോകം ഹാദിസാണ് എന്ന വാദത്തിൻ്റെ മേൽ എല്ലാവരും ഏകോപിച്ചു. വലുതാ ഈ കാരണം കൊണ്ടാണ് കേട്ടോ നസബഹു അജ്മആനെ നിസ്ബത്ത് ചെയ്തു ചേർത്തി ഇലാ തായിഫത്തിൻ മഖ്സൂസത്തിൻ, ഒരു പ്രത്യേക കൗമിലേക്ക് ചേർത്തി. ആ പ്രത്യേക കൗമാണ് വഹുമുസ്സലഫു, ആ മുൻഗാമികളെന്ന് പറഞ്ഞത് മുഹദ്ദിസീങ്ങളിൽപ്പെട്ടവരാണ്. ആരാണ് മുഹദ്ദിസ് എന്ന് ഇമാം വെറും മുഹദ്ദിസ് പറഞ്ഞാൽ ആരാണെന്ന് ദവ്വാൻ ഇമാം വിവരിക്കണു. അൽ ആരിഫീന ബി അഹാദീസ് റസൂലില്ലാഹി, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഹദീസ് അറിയുന്നവര്. ഹദീസ് മാത്രം അറിഞ്ഞാൽ പോരാ, തമീസ് അക്സാമിഹാ, ഹദീസിൻ്റെ കുറേ അക്സാമുകൾ വേർതിരിച്ച് തിരിയണം. അക്സാമുകൾ ഏതൊക്കെ? പിന്നെ സഹീഹി, സഹീഹിൽ നിന്നും തന്നെ, വല്ല ഹസനി, ഹസനിൽ നിന്നും തന്നെ, വല്ല ലൈഫി, ലൈഫിൽ നിന്നും തന്നെ, പകൈരിയാതല്ലാത്തും. അപ്പൊ സഹീഹ് എന്ന് പറഞ്ഞാൽ സഹീഹിൽ ദാത്തിഹി സഹീഹിൽ ഗൈരിഹി, ഏതൊരു ഹദീസ് എടുത്താലും അതിൻ്റെ സിഹത്ത് തിരിയുക, അതിൻ്റെ ദുഅഫ് തിരിയുക, അതിൻ്റെ ഹുസ്നിയത്ത് തിരിയുക. മാത്രമല്ല വനക്കദിഹാ, അതിനെ തൻകീദ് ചെയ്ത് നോക്കണം. മിനൽ മൗദുആത്ത്, മൗദുആയ ഹദീസുകളിൽ നിന്നും ഈ ഹദീസുകളെ നെക്കത് തൻകീദ് ചെയ്ത് വരസി നോക്കുക, ഗവേഷണം ചെയ്ത് നോക്കുക, തട്ടിച്ച് നോക്കിയിട്ട് ഇത് ഹദീസ് മൗദുവല്ല, ഇത് സഹിയാണ്, ഇത് ലൈഫല്ല, അല്ലെങ്കിൽ ഇത് ഹുസ്നാണ് എന്ന് പറയുമ്പോൾ നെക്കദിഹാ, അതിനെ തട്ടിച്ച് നോക്കുക, അതിനെ വരച്ച് നോക്കുക. എതിലേക്ക് മൗദുആത്തിൽ നിന്നും അതിനെ വരച്ച് നോക്കിയിട്ട് കണ്ടുപിടിക്കാൻ കെൽപ്പുള്ളവർക്കാണ് കിട്ടും മുഹദ്ദിസ്. അതിൻ്റെ ജമ്മാണ് മുഹദ്ദിസീന. അതുപോലെ തന്നെ വാ ഉമ്മത്തിൽ മുസ്ലിമീന വാഹ്ലു സുന്നത്തി വൽ ജമാഅ, അഹ്ലു സുന്നത്തി വൽ ജമാഅത്ത് ഉമ്മത്തുൽ മുസ്ലിമീനങ്ങളെല്ലാവരും ഏകോപിച്ചു. അലാ അന്നൽ ആലമാ, ഈ ലോകം എന്നുള്ളത് ഹാദിസുൻ, അടുത്ത മത്തൻ, ഈ ലോകം എന്നുള്ളത് ഹാദിസാണ്. ആലം എന്ന നമ്മുടെ തഫ്സീർ ബൈദാവിയിലും ആ ഷറല്ലക്കായിലും പല കിതാബിലും പറഞ്ഞിട്ടുണ്ട്. ആലം എന്നുള്ളതിൻ്റെ മുസ്തഖ് രണ്ടഭിപ്രായം. ഒരഭിപ്രായം അൽ ആലമു മുസ്തഖ് മിനൽ ഇൽമി, ഇൽമെന്നെടുക്കപ്പെട്ടതാണ് ആലം. ആലം എന്ന വാക്ക് ഇൽമെന്ന് വന്നതാണ്. അപ്പൊ ഈ ആലം എന്നുള്ള വാക്ക് ഇൽമെന്ന് വന്നതാണെങ്കിൽ ആലം എന്ന് പറയുന്നതിൻ്റെ ഓരോ ഫർദുകളും ഓരോ ജുസുക്കളും, ആലം എന്ന് പറയുന്നതിൻ്റെ ഓരോ ജുസുക്കളും എന്ത് ചെയ്യും? അള്ളാഹിനെ പറ്റിയുള്ള ഇൽമുണ്ടാക്കി തരും. സാനിയായ അള്ളാഹുവിനെ പറ്റിയുള്ള അറിവ് ഇതുകൊണ്ട് കിട്ടും. ഇതിൽപ്പെട്ട ഏതിനെ ചിന്തിച്ചാലും ഇതുകൊണ്ട് ഇത് മനസ്സിലാക്കാൻ പറ്റും. യുഅലമു സാനിയു, സാനിയായ അള്ളാഹുവിനെ പറ്റിയുള്ള ഇൽമ കിട്ടും. അതുകൊണ്ട് ഈ ലോകത്തുള്ള ഏതൊരു വസ്തുവിനെ പറ്റിയും എന്താ പറയുക, ആലമെന്ന് പറയുക. അതുകൊണ്ടല്ല ആലമുൽ കബീറായ റബ്ബിനെ പറ്റി മനസ്സിലാക്കാൻ പറ്റും ഈ ആലമു സഗീർ കൊണ്ട്. ആലമു സഗീർ എന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ണിലുള്ളതായി കാണുന്ന ലോകത്തിനാണ് പറയുക. ഈ ആലമു സഗീറിൽ നിന്നും ആലമുൽ കബീറായ അള്ളാഹുവിനെ അറിയാൻ പറ്റും. അവൻ ആലമല്ല, കബീറായവനെ അറിയാൻ പറ്റും. ഇതുകൊണ്ടാണ് കേട്ടോ ആലം ഇൽമിൽ നിർത്തപ്പെട്ടതാണെന്ന് കാണിക്കാനാണ്. ഹുവ ഫിൽ അസ്ലി, ലോകത്തിൽ ആലം എന്ന വാക്ക് മാ യുഅലമു ബിഹി ശൈഉ മാ, ഈ ലോകത്തിൻ്റെ ആകാശങ്ങളും ഭൂമികളും, മാ പറഞ്ഞ ആകാശങ്ങളും ഭൂമികളും സർവചരാചരങ്ങളും ആവുന്നത് യുഅലമു ബിഹി, അതുകൊണ്ട് അറിയാൻ പറ്റും. അശ്ശൈഉ ഒരു വസ്തുവിനെ ഇതുകൊണ്ട് അറിയാൻ പറ്റുമോ അവയ്ക്കൊക്കെ ആലം എന്ന രൂപത്തിൽ പറയും. അപ്പൊ ലോകിയായ മാനിയും ഇപ്പോൾ പറയണ മാനി ഒന്നാണ്. ഇപ്പോൾ ആലം എന്ന് പറഞ്ഞാൽ അള്ളാഹ് അല്ലാത്ത ആലമാണ്. മാ സിവല്ലാഹി താലാ വ സിഫാത്തിഹി, അള്ളാഹു അള്ളാഹുവിൻ്റെ സിഫത്തുമല്ലാത്തതല്ല ആലമാണെന്ന് പറയുമ്പോൾ സ്വർഗം ആലമാണ്, ലോകത്തിൽപ്പെട്ടതാണ്. നരകം ആലമാണ്, നരകം ആലമാണ്. അങ്ങനെ എല്ലാ വസ്തുക്കളും അള്ളാഹു അള്ളാഹിൻ്റെ സിഫത്തുകളല്ലാത്ത മറ്റുള്ള എല്ലാ വസ്തുക്കളും ആലമാണ്. അപ്പൊ മാ യുഅലമു ബിഹി എന്ന് പറഞ്ഞതുപോലെ, മാ യുഅലമു ബിഹി എന്ന് പറഞ്ഞതുപോലെ ഇത് ഇതുപോലെയാണ്. കൽ ഖാത്തമി, സീലിന് പറയപ്പെടും, സീലിന് പറയപ്പെടും. മാ യുഖ്തമു ബിഹി, മാ ഒന്നിനാണ് യുഖ്തമു ബിഹി, ഏതുകൊണ്ട് സീല് വെക്കപ്പെടുമോ അതിന് ഖാത്തം എന്ന് പറയുന്നത് പോലെ ഏതുകൊണ്ട് ഇൽമു കിട്ടുമോ അള്ളാഹിനെ പറ്റി അവകൾക്കൊക്കെ ആലമ് എന്ന് പറയപ്പെടും, അവൾക്കൊക്കെ ആലമ് എന്ന് പറയപ്പെടും. ഇപ്പൊ നമ്മൾ മനസ്സിലാക്കുക, ചിലർ പറയും ആലമ് എന്നുള്ളത് അലാമത്തിൽ നിന്ന് വന്നതാണ്. ആലം എന്നുള്ളത് ആലമും മിനൽ അലാമത്തിൽ നിന്ന് എടുക്കപ്പെട്ടതാണ് എന്നല്ല, ഇൽമെന്നല്ല. പക്ഷെ അസഹായ കൗലും മുഹക്കിക്കീങ്ങളൊക്കെ പറയുന്നത് ആലമു മിനൽ ഇൽമെന്നെടുത്താണ്, അലാമത്ത് നിന്നെടുത്തതല്ല. അതാണ് മാ യുഅലമൂന്ന്, യുഅലമു എന്ന് പറഞ്ഞപ്പോൾ ഇൽമു നിർത്തുന്ന കിട്ടി. മാ യുഅലമു ബിഹി ഷൈഉ എന്നാണ് ലോകവിയായ മാനയെങ്കിലും പിന്നെ ഗലബത്ത് കൊണ്ട് അലമാക്കപ്പെട്ടു. ഗുല്ലിബ, പിന്നെ ആലം എന്ന വാക്ക് ഗലബത്ത് കൊണ്ട് പേര് വയ്ക്കപ്പെട്ടു, പേരാക്കപ്പെട്ടു. ഉല്ലിബ ഗലബത്ത് കൊണ്ട്, ഗലബത്ത് കൊണ്ട്, ഗലബത്ത് നമ്മൾ നേരത്തെ ബൈദാവിലും മറ്റും കിതാബിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ ഗലബത്ത് കൊണ്ട് അലമാക്കപ്പെട്ടു. ഇതിന് മേലെ അലാമ ഒരു സാധനത്തിന് യുഅലമു ബിഹില്ലാഹു, അള്ളാഹുവിനെ ഏതുകൊണ്ട് അറിയപ്പെടുമോ അങ്ങനത്തെ എനിക്കുള്ള പേരായിട്ട് പേര് വയ്ക്കപ്പെട്ടു. ഉല്ല് പറഞ്ഞാൽ അങ്ങനെ ഉപയോഗിച്ച് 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 മാ യുഅലം ബിഹില്ല, മാ യുഅലം ബിഹില്ല എന്നതിൻ്റെ മേൽ ഉപയോഗിച്ച് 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 അങ്ങനെ അതിൻ്റെ മാ യുഅലം ബിഹിൻ്റെ പേരാണ് ആലമ്. എന്താ അള്ളാ പറഞ്ഞാൽ എന്തല്ല ആലം എന്ന് പറഞ്ഞപ്പോൾ എന്ത് കിട്ടി? മാ യുഅലം ബിഹില്ല എന്ന് പറഞ്ഞ എന്താ? മാ വഹുവാപ്പ ആലം എന്ന മാ യുഅലം ബിഹി എന്ന് പറഞ്ഞ സാധനം മാ സിവാ ദാത്തിഹി വ സിഫാത്തിഹി, അള്ളാഹുവിൻ്റെ ദാത്തുമില്ല, അള്ളാഹുവിൻ്റെ സിഫാത്തുമില്ല, അള്ളാഹുവിൻ്റെ ദാത്തുമില്ല, അള്ളാഹുവിൻ്റെ സിഫത്തുമല്ലാത്തതിനെല്ലാം ആലം എന്ന് പറയാം. അള്ളാഹുവിൻ്റെ ദാത്തുമല്ല, അള്ളാഹുവിൻ്റെ സിഫത്തുമല്ലാത്തതിനൊക്കെ എന്ത് പറയാം? ആലമെന്ന് പറയാം.
സിഫാത്തിഹി എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ദാത്തിയായ സിഫാത്തുകൾ മാത്രമാണ് അതുകൊണ്ട് ഉദ്ദേശം, എല്ലാമല്ല. സിഫാത്തിഹി സുബൂത്തിയത്തി അൽ ഖദീമത്തി, ഖദീമായ അള്ളാഹുവിൻ്റെ സുബൂത്തിയായ സിഫാത്തുകളും ഒഴികെ എന്നാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ സിഫാത്ത് സുബൂത്തിയ അൽ ഖദീമായ സിഫത്തുകൾ ലൈസത്തു മിനൽ ആലമി. പക്ഷെ അമ്മ സിഫാത്തു സെൽബിയ, സെൽബിയായ സിഫാത്തുകൾ, സെൽബിയായ സിഫാത്ത് പറഞ്ഞെന്താ? അള്ളാഹു താല ലൈസ ബി അർദിൻ, ലൈസ ബി ജൗഹരിൻ, ലൈസ ബി ജിസ്മിൻ, ലൈസ ബി മുത്തഹരിക്കിൻ, ലൈസ ബി സാക്കിനിൻ. അതല്ല, അള്ളാഹ് സാക്കിനല്ല, മുത്തഹരിക്കല്ല, ജിസ്മല്ല, ജൗഹറല്ല, അർളല്ല. ഇങ്ങനെ പറയുന്ന സിഫാത്തുകൾ മുഴുവനും അവകളെല്ലാ സിഫാത്തു സെൽബിയ എന്ന് പറയും. അതുപോലെ സിഫാത്ത് ഫിഅലിയ, ഖലഖ, ഈജാബ്, ഖലഖ, സയ്യറ, ജഅല എന്നൊക്കെ പറയുന്ന അള്ളാഹുവിൻ്റെ ഫിഅലിയായ സിഫാത്തുകൾ ഇതെല്ലാം ഈ ഖദീമായ സുബൂത്തിയായ സിഫത്തിൽ നിന്നും ഖാരിജാണ്. ഇതൊക്കെ തന്നെയാണ് ഹാദിസ് തന്നെയാണ്. ഇതൊക്കെ ഹാദിസ് തന്നെ. നമ്മൾ ഇപ്പോഴാണല്ലോ ഈ കല്ലും മണ്ണൊക്കെ ഉണ്ടായത്. ഈ അർദ് ജൗഹർ ഇതൊക്കെ ഉണ്ടായത് പിന്നീടല്ല. അപ്പം നോക്കിയിട്ട് ഈ ജൗഹറല്ല, അർദല്ല, ഉണ്ടായി ഇതല്ല, കല്ലല്ല, മക്കാനല്ല, മുത്തമക്കിനല്ല എന്നൊക്കെ നമ്മൾ പറയണില്ല. ഇതൊക്കെ സെൽബിയായ സിഫത്താണെങ്കിലും ഇതല്ല എന്തല്ല, ഖദീമല്ല. ഹാദിസുൻ അൽ ആലമു ഹാദിസുൻ, ആലമു ഹാദിസ് എന്നുള്ളതാണ് ഒന്നാമത്തെ വിശ്വാസം. അള്ളാഹ് അല്ലാത്ത, അള്ളാഹുവിൻ്റെ ഖദീമായ സിഫത്തുമല്ലാത്തത് മുഴുവനും ഹാദിസാണ്. അള്ളാഹ് മാത്രം പണ്ടേ പണ്ടുള്ളവനാണ്, അവൻ്റെ സിഫാത്ത് പണ്ടേ പണ്ടുള്ളതാണ്, ബാക്കിയൊന്നും പണ്ടുള്ളതല്ല എന്നതാണ് ആദ്യത്തെ ഇത്തിഫാക്കിയായ മസ്അല മുസ്ലിമീങ്ങളിൽ ആദ്യത്തെ വിഷയം. കാര്യം എല്ലാതിനു ശേഷമുള്ള മുഴുവൻ കാര്യം സ്ഥിരപ്പെടണമെങ്കിൽ ഈ ലോകം ഹാദിസി എന്ന് സ്ഥിരപ്പെടണം. ഇൻഷാ അല്ലാഹ് ഇതിൽ ഗസാലി ഇമാം ഇത് ഈ മസ്അലയെ പറ്റി സംസാരിച്ചിട്ടുണ്ട്. അൽ ആലമു ഹാദിസിൻ്റെ മസ്അല ഇൻഷാ അല്ലാഹ് നാളെ പറയും.